നമ്മൾ കൽപ്പാക്കം ടൗൺഷിപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ കഴിഞ്ഞാൽ ഇവിടുത്തെ തമിഴ്നാട്ടിലെ നമ്മുടെ ആറ്റോമിക് പവർ പ്ലാന്റാണ്. അപ്പോൾ ആ കൽപ്പാക്കത്ത് കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ കിടപ്പുണ്ട്. ചെറിയ ചെറിയ കാഴ്ചകളാണ്, പക്ഷേ പണ്ട് കാലത്ത് ഫോറിനേഴ്സ് താമസിച്ചിരുന്നൊരു പ്രദേശമാണ് കൽപ്പാക്കവും. പുതുച്ചേരി പോലെ തന്നെ ഉള്ള ഒരു സ്ഥലമാണ്. ചെറിയ കോട്ടയും മനോഹരമായ ഗാർഡനുകളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. ഇതുണ്ടോ, വളരെ മനോഹരമായിട്ട് ചെടികൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന സ്ഥലം. അപ്പോൾ ഈ ഏരിയയിൽ കൂടെ നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ യാത്ര സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടുന്നൊരു 40 കിലോമീറ്റർ അകലെ നിന്നാണ് തുടങ്ങിയത്, 46 കിലോമീറ്റർ അകലേന്ന്. പക്ഷേ രാവിലെ നേരം വെളുത്തപ്പോഴേ നമ്മൾ ഇറങ്ങിയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ലൈറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് റിയാസ് ഭായിയുടെ സിസ്റ്ററിൻ്റെയൊക്കെ വീട്ടിൽ വന്നതാണ്. അവിടെ 3-4 നായ്ക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ ഞാൻ രണ്ടാമത്തെ ഗേറ്റും കടന്ന് നേരെ കൽപ്പാക്കത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ അംബേദ്കറുടെയൊക്കെ പ്രതിമയാണ് കൂടുതലും ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ഗേറ്റാണ്. കാരണം വളരെ സെക്യൂരിറ്റി ഉള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ചില ഏരിയയിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാനുള്ള അനുവാദമില്ല. അപ്പോൾ എന്നാലും നമ്മൾ ഉള്ളിലോട്ട് വരുവാണ്. അപ്പോൾ അവർ പറഞ്ഞാൽ വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇവിടുത്തെ സ്കൂളാണ് ഈ ഇടത്ത് വശത്ത് കാണുന്നത്. ഇവിടെ മിലിറ്ററിയുടെ അണ്ടറിലൊക്കെയുള്ള സ്ഥലങ്ങളാണിതെല്ലാം. അപ്പോൾ ഒരുപാട് മിലിറ്ററി ക്യാമ്പുകളും നമുക്ക് ഉദ്യോഗസ്ഥരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ടൂറിസ്റ്റ് ഏരിയയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 4 കിലോമീറ്റർ പോയാൽ ഒരു കടൽ തീരവും കാര്യങ്ങളുമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ പ്രദേശത്തോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
MGRൻ്റെ പ്രതിമ നമ്മുടെ സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. തമിഴ്നാട്ടിലെ വളരെ മനോഹരമായ ഒരു പ്രദേശമാണിത്. കാരണം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള, ഞാൻ കണ്ടതിൽ ഒരു ടൗൺഷിപ്പ് ആയതുകൊണ്ടാണ് ധാരാളം വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളൊക്കെ ഇവിടെയുണ്ട്. മറ്റൊന്നുമല്ല, ഇവിടെ ഒരുപാട് ഉദ്യോഗസ്ഥരുള്ളതുകൊണ്ട് പോപ്പുലേഷൻ കൂടുതലാണ്. കൽപ്പാക്കം പ്രശസ്തമായിരിക്കുന്നത് ഇവിടുത്തെ ആറ്റമിക് പ്ലാന്റ് കൊണ്ടാണ്. ആറ്റമിക് എനർജിയിൽ നിന്നും വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വലിയ പ്ലാന്റാണ് ഇവിടെയുള്ളത്. നമ്മുടെ തെക്കൻ സംസ്ഥാനങ്ങളിലെ ഏക പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് ഫുള്ള് ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഇതായിട്ട് സ്ട്രീറ്റുകളൊക്കെ വളരെ ഇതായിട്ടാണ് പരിപാലിക്കുന്നത്. അതുപോലെ തന്നെ വിശാലമായ ഗാർഡനുകളും കാര്യങ്ങളുമൊക്കെയുണ്ട്. നമ്മളപ്പോൾ അതിനുള്ളിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹലോ സാർ,
எங்கே போகிறீங்க?
ഞാൻ എന്താ കടലോരം കടൽപ്പക്കം പാക്കരുത്ത് പോകുന്നത്.
பார்க்கறதுக்கு போகிறேன்.
ആ, ഞാൻ കേരളാവിൽ.
எங்கேருந்து வர? கேரளாலேருந்து வரியா? இந்த டாக் எதுக்கு எடுத்துன்னு வர?
ஆமாம், டோகு நம்ம சின்ன வயசுல நான் தானே அவருக்கு ஃபீடு பண்ணுவது, சாப்பாடெல்லாம் போட்டு கொடுക്കുന്നത്.
சரி,
அதனால வேற யாரும் சாப்பாடு கொடுத்தா சாப்பிட மாட்டேன்.
சாப்பிடாது.
அதனால கூட கூட்டிட்டு.
பைசைக்கிள் ஃபுல்லாக கேரளாலேருந்து வந்து
ആ ഫുള്ളാ இப்போ കേരള ഫുള്ള്, കർണാടക ഫുള്ള് മുടിച്ചിട്ട് ഇപ്പൊ തമിഴ്നാട് ഫുള്ളാக പോകുது.
ஆ
പുതുച്ചേരിയും മുടിച്ചിട്ട്.
புதுச்சேரி முடிச்சுட்டு வர.
ആ
எதனா பர்மிஷன் வாங்கிட்டு இருக்கீங்களா?
ഇല്ല ഇല്ല, ആധാർ കാർഡ് ഇല്ല. അതിനകത്ത് അത് വെച്ച് പോയത്.
அதை வச்சு அப்படியே போகுது, ரூட்டை வச்சு போகுது.
ആ അതെ.
இந்த பீச்சு பார்த்துட்டு அப்படியே போகுது.
ആ அப்படியே அந்த ஒரு கோட்டை பாதி எல்லாம் இருக்கு இல்லையா, அதெல்லாம் போய் பார்த்துட்டு எல்லா ஊரும் ஃபுல்லாக பார்த்து இந்தியா ஃபுல்லாக பார்த்து தான் போகுது.
ஆமாம் ஆமாம் ஆமாம். சரி, ஓகே ஓகே Okay.
Last destination Kashmir.
Sir name?
Joppan, Jobin Sebastian தான் பேர். ஆனால் என்னோட செல்ல பேர் ஜோப்பன் தான். அதுதான் எல்லாருக்கும் தெரியும்.
இந்த இன்சைடில் போகக்கூடாது, இது வந்து டவுன்ஷிப் ஏரியா.
இல்லை இல்லை இல்லை, நான் இந்த ஸ்ட்ரைட் நம்ம ஆளுகளெல்லாம் சொல்லிட்டேன் அங்கே തന്നെ.
ஓகே.
Okay sir, thank you. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ഉദ്യോഗസ്ഥനാണ് വന്നത്, CSF ജവാനാണ്. അദ്ദേഹം നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മളോട് ഉള്ളിൽ പോകാൻ പറ്റില്ല, കാരണം അത് ടൗൺഷിപ്പാണ്. അവിടെ ഈ പവർ പ്ലാന്റിലെ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളും അവരുടെ രീതികളാണ്, അവരുടെ ടൗൺഷിപ്പുകളാണ് ഉള്ളിലെല്ലാം. അപ്പോൾ ഉള്ളിൽ പോകല്ലെന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പോൾ ദേശീയ പതാകയൊക്കെ കണ്ടുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൽപ്പാക്കം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഏരിയയാണ് കേട്ടോ. അത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാണാനിവിടെ വലിയ കാഴ്ചകളൊന്നുമില്ല, പക്ഷേ ചെറിയ ചെറിയ കാഴ്ചകൾ ഒരുപാട് ഞാൻ കണ്ടു, അതുകൊണ്ട് വന്നതാണ്.
അപ്പം ഞാൻ കൽപ്പാക്കത്തെ ഡച്ച് കോട്ടയുടെ മുമ്പിലാണുള്ളത്. ഇതാണ് ആ ഡച്ച് കോട്ട. ഡച്ചുകാർ നിർമ്മിച്ചതിന് ശേഷം കാലാകാലങ്ങളായിട്ട് മറ്റു പലരും ഇത് പിടിച്ചടക്കുകയും അവസാനം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നമുക്ക് തിരിച്ചു നൽകുകയും ചെയ്തൊരു കോട്ടയാണിത്. ഇവിടെ നമുക്ക് കയറി വരുമ്പോഴേ കാണാൻ പറ്റുന്ന ഡച്ചുകാരുടെ ഒരു സെമിട്രിയാണ്. ഇതുണ്ടോ, അന്നത്തെ പ്രഗത്ഭരായ വ്യക്തികളുടെ സെമിട്രിയാണ് കാണുന്നത്. ഇതെല്ലാം ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, കാരണം ഇവിടെ മെയിൻ്റനൻസ് വർക്കുകളെല്ലാം നടക്കുകയാണ്. ഇത് അന്നത്തെ കോട്ടകൊത്തളങ്ങളുടെ ഒരു ഭാഗമാണ് കാണുന്നത്. കണ്ടോ, ഇവിടെ വെടിക്കോപ്പുകളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ്, ടാങ്കുകൾ കാര്യങ്ങളൊക്കെ. ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് പുനരുദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു കോട്ടയാണ്, പക്ഷേ കടലിൽ നിന്നും തൊട്ടടുത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. വളരെ ഉയരത്തിലുള്ളൊരു കോട്ടയല്ല. സാധാരണ നമ്മൾ കടൽ കോട്ടകൾ കാണുന്നത് കടലിൽ നിന്നും അകലെയുള്ള ഒരു മലയുടെ മുകളിലോ മറ്റോ ആയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഉയർന്ന പ്രദേശങ്ങളില്ലാത്തതിനാൽ കടലിനോട് ചേർന്ന് തന്നെയാണ് ഡച്ചുകാർ ഈ കോട്ട നിർമ്മിച്ചത്. ഇതെല്ലാം അവരുടെ താവളങ്ങളും പടയാളികൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളും അതുപോലെ ആ മുൻപിൽ കാണുന്ന പോലത്തെ കെട്ടിടങ്ങളായിരുന്നു ഇതൊക്കെ. കാലാകാലങ്ങളിൽ അതൊക്കെ നശിപ്പിക്കപ്പെട്ടതാണ്. ഇവയെല്ലാം അവർ താമസിച്ചിരുന്ന ചെറിയ ചെറിയ റൂമുകൾ കാര്യങ്ങളൊക്കെയാണ് ഈ പ്രദേശം മുഴുവൻ. കൂടാതെ പാണ്ഡികശാലകളും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അവർ കടലിൽ കൂടി കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. ഈ കോട്ടയുടെ തൊട്ടടുത്താണ് റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് മുമ്പ് കാലത്ത് പലവിധ മീറ്റിങ്ങുകളും അസംബ്ലിയും കാര്യങ്ങളും ഒക്കെ നടന്നിരുന്ന സ്ഥലമാണിത്. അതുപോലെ തന്നെ അവരുടെ വെടിക്കോപ്പുകളും ആയുധങ്ങൾ, അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇതിൻ്റെ ഉള്ളിലൊക്കെ വലിയ കെട്ടിടങ്ങളായിരുന്നു ഇതൊക്കെ. പക്ഷേ പിൽക്കാലത്ത് പ്രകൃതിക്ഷോഭം കൊണ്ടോ മറ്റുള്ളവർ ഇത് പിടിച്ചെടുത്തപ്പോൾ നശിപ്പിക്കപ്പെട്ടത് കൊണ്ടോ ഒക്കെ ഈ അവസ്ഥയിൽ കിടക്കുന്നതാണ്. പിന്നെ കടലിനോട് ചേർന്നുള്ള പ്രദേശമായതുകൊണ്ട് ഉപ്പുരസത്തിൻ്റെ ലവണാംശം കൂടുതലുള്ളതുകൊണ്ടും ഇത് കാലക്രമേണ നശിച്ചു പോകുന്നതാണ്. അത് കണ്ടോ, ആ ഭാഗമൊക്കെ അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ്. ഇതാണ് ഇവിടുത്തെ കോട്ടയുടെ ഉള്ളിലുള്ള ഒരു ബിൽഡിങ്, ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഒരു ബിൽഡിങ് ഇതാണ്. സ്റ്റോർ റൂമാണ്. അതെ, ലൈറ്റുകളോ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാലും ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ വിള്ളൽ വീണിട്ടുണ്ട്. കാരണം ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് തോക്കുകൾ വെക്കാനുള്ള ഹോളുകൾ ധാരാളമുണ്ട്. ഇതവരുടെ സ്റ്റോർ റൂമാണ്. വെടിക്കോപ്പുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്ഥലങ്ങളാണ്. ഇത് കണ്ടോ, രണ്ട് വലിയ ഹോള്. പിന്നെ അതുകൂടാതെ ഈ സൈഡിലെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ മെയിൻ്റനൻസ് നടക്കുന്നതുകൊണ്ട് എല്ലാം ഒരു ക്ലീനിങ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇത് മറ്റൊരു സ്റ്റോർ റൂമാണ്. ആ ഡച്ച് മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ കൊച്ചിയിലോ നമ്മുടെ നമ്മൾ വന്ന വഴിയിൽ കൊച്ചി ഭാഗത്ത് കടലോരത്ത് കണ്ട പോലെയുള്ള കോട്ടയുടെ ആ ആർച്ചുകളും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ കാണുന്ന ഡച്ച് കോട്ടകളുടെ പോലെ തന്നെ ആ ഡച്ച് നിർമ്മിതിയുടെ അതേ ശൈലിയിലാണ് ഇവിടെയും ആ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇതുണ്ട്, ഇത് വലിയൊരു സ്റ്റോറാണ്. അതുകൂടാതെ പടയാളികൾക്കൊക്കെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുമായിരിക്കണം. പക്ഷേ ഇതിൻ്റെ എല്ലാ ഭാഗത്തും തോക്കുകൾ ഉപയോഗിച്ച് നിരീക്ഷണം നടത്താനുള്ള ആൾക്കാർ, ശത്രുക്കൾ വരുന്ന ഉള്ളിൽ കടന്നവരെ നിരീക്ഷിക്കാനുള്ള ഹോളുകളും തോക്ക് വെക്കാനുള്ള ഹോളുകളൊക്കെ ധാരാളമുണ്ട്. തേണ്ടി ഇവിടെ ഒരു ശ്വാനകുമാരൻ കിടപ്പുണ്ട് കേട്ടോ. ഇതാണിപ്പം നിലനിൽക്കുന്ന ഒരു ബിൽഡിങ്. പിന്നെ അപ്പുറത്തുള്ള ബിൽഡിങ്ങിൻ്റെ ഒരു പകുതി ഭാഗം ഇടിഞ്ഞു പോയി.
நேற்று தான் எல்லாத்தையும் கிளியர் பண்ணேன்.
ആ ക്ലിയർ പണ്ണு. അത് വന്ന് ഇതേ മാതിരി ബിൽഡിങ് താനേ, സെയിം ബിൽഡിങ്.
அது சேம் தான்.
ஆனால் അത് ഉടച്ചിട്ട്.
அழிச்சு பிரிட்டிஷ்கார தானே அழிச்சது.
ആ ബ്രിട്ടീഷുകാർ.
பிரிட்டிஷ் பீச்சில் இருந்துக்கிட்டு பாம்பு போட்டு அழிச்சது தான்.
ആ ആ ഇങ്ങ ബോംബ് പോട്ട്. ആ ആ ഓ അത് ശരിയാ.
அது காம்பவுண்ட், புது காம்பவுண்ட் உடஞ்சிருக்கா?
ആ ആ
அது இந்த பில்டிங்கு எதிரில் அங்கே ஒன்று இருக்குது.
ആ ഇത് ഇത് ഇങ്ങ അല്ലായിരുന്നു അല്ലേ?
மூணு சண்டை. ஆ
അതെല്ലാം വെടികൊണ്ട് പോട്ട്.
வெடிகுண்டு போட்டு தான் எல்லாம் அழிச்சது அது.
ആ അപ്പോൾ ബ്രിട്ടീഷുകാർ ഇത് പിടിച്ചെടുക്കുമ്പോൾ ഇത് തകർക്കപ്പെട്ടതാണ്.
അപ്പോൾ ഡച്ചുകാരുടെ നിന്നും പോർച്ചുഗീസുകാരുടെ നിന്നും ഒക്കെ ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ കാലത്താണ് കോട്ടകളെല്ലാം തകർക്കപ്പെട്ടത്. കാരണം ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ, ഡച്ചുകാരോ പോർച്ചുഗീസുകാരോ ഒക്കെ ചെറിയ കച്ചവടങ്ങൾക്കായിട്ടാണ് വന്നത്. ആരെയും ഇത് കൂടുതൽ മോട്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നവരല്ല. അവർ ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്താനുള്ള പാണ്ഡികശാലകൾ പോലെയാണ് ഇതെല്ലാം നിർമ്മിച്ചു വച്ചിരുന്നത്, അതായത് സ്റ്റോർ റൂം. പക്ഷേ ബ്രിട്ടീഷുകാർ വന്നത് ഇവിടെ മൊത്തത്തോടെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അപ്പം ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെ തുരത്തുക എന്നുള്ളതായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. ഇതും അതേപോലെയുള്ള ബിൽഡിങ്ങാണ്. ഇതുപോലെ തന്നെ സി ഷേപ്പ് ആ ഒരു നാലുകെട്ട് മോഡലിൽ നിർമ്മിച്ചിരിക്കുന്ന ബിൽഡിങ് മുഴുവൻ ഇഷ്ടികയിലാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. മുകൾ ഭാഗം വരെ ഇഷ്ടിക അടുക്കി ആ ഡച്ച് മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആർച്ചാണ് ഡച്ചിൻ്റെ നമ്മൾ കാണുന്ന വീഡിയോസിലൊക്കെ അവരുടെ ആർച്ചുകളുടെ ഈ പിന്നെ കനാലുകളുടെ നടുവിലുള്ള പാലങ്ങൾ വരെ ഇതുപോലത്തെ ആർച്ചുകളിലാണ് നിർത്തിയിരിക്കുന്നത്. ഈ ഒരു ശില്പ കമാനം പോലും നമുക്ക് ആ പോണ്ടിച്ചേരിയിൽ കാണുന്ന അതേ രീതിയിലാണ് ഇവിടുത്തെ കമാനങ്ങൾ വരെ കണ്ടിരിക്കുന്നത്. ഡച്ച് കോട്ടയുടെ പൂർണ്ണമായ ഒരു രൂപം നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റും. ഇത് കടലിൻ്റെ സമീപത്ത് നിന്ന് ഇങ്ങോട്ടുള്ള ആ വലിയ കോട്ടയാണ്. പ്രത്യേകിച്ച് ഇതാണ് ഡച്ചുകാരുടെ കല്ലറകൾ. ഇവിടുത്തെ ക്യാപ്റ്റന്മാരുടെയും ഒക്കെയുള്ള കല്ലറകളാണ്. ഇതൊക്കെ ഡച്ച് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് നമുക്കത് വ്യക്തമാവില്ല. കരിങ്കൽ പാളികളിൽ കൊത്തുപണികളോട് കൂടിയ ശവക്കല്ലറകളാണ്. ധാരാളം ശവക്കല്ലറകളുണ്ട്. നമ്മുടെ ഈ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്, ഇത്രയും ദൂരത്തുനിന്ന് നിങ്ങൾ ഇത് കാണാൻ വന്നതല്ലേ, അപ്പം ഞാനിതിവിടെ തുറന്നു തന്നില്ലേ എങ്ങനെയാവുമെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇത് തുറന്നു തന്നതാണ് ഇത് കാണാൻ വേണ്ടി. ഇത് കണ്ടോ, ഇത് കൊച്ചു കുട്ടികളുടെ അറിവാണെന്ന് തോന്നുന്നു. ചെറിയ കല്ലറകൾ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കണ്ടു, അങ്ങനെ ഊട്ടിയിൽ കണ്ടു, അങ്ങനെ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരാളുടെ കല്ലറയാണ്. ഇത് പറഞ്ഞു തരാൻ ഇവിടെ ആരുമില്ല. അതുപോലെ തന്നെ ഭാഷ ഇംഗ്ലീഷിലല്ല, അതുകൊണ്ട് തന്നെ നമുക്കത് വായിക്കാനും ബുദ്ധിമുട്ടുണ്ട്.
അപ്പോഴത്തെ ഇതായിരുന്നു ആ കല്ലറകൾ നിറഞ്ഞ സ്ഥലം. അതുപോലെ തന്നെ ഇത് ശവക്കോട്ടയുടെ ഭാഗമായിട്ടുള്ള സെമിട്രി തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റും. ഇതും സിമിട്രിയുടെ ഭാഗമാണ്. മറ്റാളുകളെ അടക്കിയിരിക്കുന്ന സ്ഥലമാണിത്. ഇതുകൊണ്ട് ഇതെല്ലാം തകർന്നു കിടക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്ന ഒരു ദേവാലയമായിരുന്നിരിക്കണം, അല്ലെങ്കിൽ കല്ലറയോട് ചേർന്നുള്ള പ്രാർത്ഥനാ മുറിയോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നിരിക്കണം. ഇവിടെ ഡോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം ഇടിഞ്ഞു വീണതാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട്, കോട്ടയുടെ ഭാഗങ്ങളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ഇവിടെ മനോഹരമായൊരു ഗാർഡൻ വെളിയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് കൂടുതൽ സന്ദർശകരെ ഇവർ സ്വീകരിക്കാറില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് തള്ളിക്കയറി വന്നതുകൊണ്ട് അവരിത് തുറന്നു തന്നതാണ്. വലിയൊരു പുളിമരം, നമ്മൾ തമിഴ്നാട്ടിൽ എവിടെ ചെന്നാലും കാണുന്ന ആ വലിയൊരു പുളിമരം തന്നെ ഇവിടെ നിൽപ്പുണ്ട്. Sir, thank you sir. അപ്പോഴത്തെ നമ്മൾ കോട്ടയ്ക്ക് വെളിയിലേക്ക് വന്നതാണ്. ഇനിയിപ്പം നമ്മുടെ യാത്ര അടുത്ത സ്ഥലത്തേക്കാണ്. ആളുകളൊക്കെ സന്ദർശകരായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് വെളിയിലേക്ക് പോവുകയാണ്.